K L പതിനാലിന്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ വ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കിഡിലൻ മാരുതിയുടെ ERTIGA DIESEL വണ്ടിയാണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയുന്നത് നമ്മുടെ സന്തോഷ് ഭായി ആണ്. സന്തോഷ് ഭായി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
സുഖം സുഖം സുഖം.
എത്ര മോഡലാണ് ഈ വണ്ടി?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഹൈബ്രിഡ് ഹൈബ്രിഡ് ആണ്.
പത്തൊമ്പത് ഹൈബ്രിഡ് വണ്ടി അല്ലേ? ഹൈബ്രിഡ് ആണ്.
രണ്ടായിരത്തി പത്തൊമ്പത് V D I hybrid V D I.
option വരുന്നത് വി ഡി I ആണ്. ആ, എത്രാമത്തെ ഓണറാണ്?
ഇത് SINGLE ഓണർ, SINGLE ഓണർഷിപ്പ്.
SINGLE ഓണർ വണ്ടി. ആ, എത്ര ഓട്ടോ ഉണ്ട്?
ഇത് ഓൾമോസ്റ്റ് ഒരു എൺപത്തെട്ടായിരം kilometre, eighty eight thousand kilometre ഓടിയിട്ടുള്ളൂ.
എൺപത്തെട്ടായിരം കിലോമീറ്റർ. ഈ സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണ്, പക്ക തന്നെ അല്ലേ?
സർവീസ് ഒക്കെ സർവീസ് ഹിസ്റ്ററിയാണ്, പക്ക സർവീസ് ഹിസ്റ്ററിയാണ്, കമ്പനി സർവീസാണ് ഫുള്ള്.
പക്ക അല്ലേ? ആ, ഈ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
ഒന്നുമില്ല, ഒന്നുമില്ല, തട്ടുമുട്ട് ഒന്നുമില്ല.
ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല. നീറ്റ് നീറ്റ് പക്ക വണ്ടി.
നല്ല പക്ക വണ്ടി, പക്ക വണ്ടി. ഓക്കെ. പിന്നെ ഈ ഇന്റീരിയർ എങ്ങനെ?
ഇന്റീരിയറൊക്കെ ഒക്കെ ലെതർ സീറ്റ് സീറ്റാണ്, സീറ്റ് കവറൊക്കെ.
ആ ആ
ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ക്ലീനാണ്.
ഓക്കെ.
സെൻട്രലൈസ്ഡ് എ സി ആണ്, ടച്ച് സ്ക്രീൻ ഉണ്ട്, സെൻട്രലൈസ്ഡ് എ സി ആണ്, Central A C ഉണ്ട്, അലോയ് വീലുണ്ട്.
ടച്ച് സ്ക്രീൻ ഉണ്ടല്ലേ? ആ, central A C. Okay, alloy wheel ഉണ്ട്. എത്ര ലോൺ ഫിനാൻസ് കിട്ടും?
ഇതിൽ അപ്രോക്സിമേറ്റ് ഒരു ഒമ്പതര ലക്ഷം വരെ നമുക്ക് ഇതിൽ ഫൈനാൻസ് കിട്ടും. ഒമ്പതര ചിലപ്പോൾ മേ ബി അതിനെക്കാട്ടും കൂടുതൽ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ, ഓക്കെ.
ഒരു ഒമ്പതര അപ്രോക്സിമേറ്റ് നമ്മൾ പറയുന്നുണ്ട് ലോൺ കിട്ടും.
ആ, ഒമ്പത് റുപ്യ ലോൺ കിട്ടും. അപ്പൊ ഇതിന് ചോദ്യം എത്രയാണ്?
ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് നമുക്ക് ടെൻ പോയിന്റ് സെവൻ ഫൈവ്, പത്തേ മുക്കാ പത്തേ പത്തേ മുക്കാലാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്.
ആ, പത്ത് എഴുപത്തഞ്ചാണ് ചോദിക്കണേ.
അത് നെഗോഷ്യബിൾ ആണ്,
അത് ശരി. അപ്പോൾ എത്ര വില ഡിസ്കൗണ്ട്?
വില നെഗോഷ്യബിൾ ആണ്. പത്തേ മുക്കാലാണ് റേറ്റ് നമ്മൾ ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, കുറച്ച് കൊടുക്കും അല്ലേ?
കസ്റ്റമർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കും തീർച്ചയായിട്ടും.
എന്തായാലും ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില പത്ത് എഴുപത്തഞ്ചാണ്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. നെഗോഷ്യബിൾ റേറ്റ് ആണ്. ഏകദേശം ഒമ്പത് രൂപ ലോൺ കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ എന്ന് പുത്തനത്താണിക്കൽ പോകുന്ന റോട്ടിലാണ് ഈ വണ്ടി ഉള്ളത്. ഈ ഇവിടെ ഷോറൂമാണ്, വലിയ ഷോറൂമിലാണ് ഈ വണ്ടി ഉള്ളത്. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.